KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് ജനുവരി പതിനൊന്ന് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മുഹറക്കിലെ അമാകിൻ പേൾസ് പദ്ധതിയുടെ തറക്കല്ലിടൽ ചടങ്ങിൽ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa പങ്കെടുത്തു. ബഹ്റൈൻ കാർ പാർക്സ് കമ്പനി നടപ്പാക്കുന്ന സഅദ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് പുതിയ ബഹുനില കാർ പാർക്കിംഗ് വരുന്നത്. ഷെയ്ഖ് അഹമ്മദ് റോഡിൽ നാനൂറിലധികം കാറുകൾക്ക് ബഹുനില കാർ പാർക്കിംഗിൽ സൗകര്യമുണ്ടാകും. ഏകദേശം ഇരുപത്തിയൊന്നായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് നിർമ്മാണം. ബഹ്റൈൻ മുംതലക്കത്ത് holding company C E O Sheikh Abdullah bin Khalifa Al Khalifa, Bahrain car parks company C E O Tariq Ali Al Jowder എന്നിവർ സന്നിഹിതരായിരുന്നു. രാജ്യത്തെ മരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഹരിതാഭ വർദ്ധിപ്പിക്കുക, കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച ബുത്തൂർ അൽ ബഹ്റൈൻ അഥവാ ബഹ്റൈൻ സീഡ്സ് ക്യാമ്പയിൻ സമാപിച്ചു. ക്യാമ്പയിൻ വിജയകരമായതായി ബഹ്റൈൻ മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയത്തിലെ മുനിസിപ്പാലിറ്റീസ് കാര്യ under secretary Sheikh Muhammad bin Ahmed Al Khalifa അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ആരംഭിച്ചതിനു ശേഷം ക്യാമ്പയിനിന്റെ ഭാഗമായ ട്രക്ക് രാജ്യത്തുടനീളം അമ്പത്തിയേഴിലധികം സ്ഥലങ്ങൾ സന്ദർശിച്ചു. ജനങ്ങൾക്ക് പതിമൂവായിരത്തിലധികം വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ബഹ്റൈനിലെ മരങ്ങളുടെ എണ്ണം മൂന്ന് പോയിന്റ് ആറ് ദശലക്ഷമായി ഉയർത്തുകയാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഒന്ന് പോയിന്റ് എട്ട് ദശലക്ഷം മരങ്ങൾ രാജ്യത്തുണ്ടെന്നാണ് കണക്ക്. കാലിഫോർണിയയിൽ കാട്ടുതീ പടരുന്നതിനെ തുടർന്ന് U S vice president Kamala Harris Bahrain സന്ദർശനം റദ്ദാക്കി. ഔദ്യോഗിക സന്ദർശനത്തിനായി ഈ മാസം പതിനാറിന് ബഹ്റൈനിലെത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. സിംഗപ്പൂർ, ബഹ്റൈൻ, ജർമ്മനി എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കാനായിരുന്നു പരിപാടിയിട്ടിരുന്നത്. ഈ സന്ദർശനങ്ങളെല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. ജനുവരി ഇരുപതിന് ഔദ്യോഗിക പദവി അവസാനിക്കുന്ന കമല ഹാരിസിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിലുള്ള അവസാനത്തെ യാത്രയായിരുന്നു ഇത്. ഇന്ത്യൻ സ്കൂളിൽ വിശ്വ ഹിന്ദി ദിവസ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ ദീപം തെളിയിച്ചു. Principal V R Palaniswami, senior school and academic administration vice principal G Satheesh, middle section vice principal Jose Thomas, staff പ്രതിനിധി പാർവതി ദേവദാസ്, പ്രധാന അധ്യാപകർ, വകുപ്പ് മേധാവികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹിന്ദി വകുപ്പ് സംഘടിപ്പിച്ച പരിപാടി ദേശീയഗാനത്തോടെ ആരംഭിച്ചു. തുടർന്ന് സ്കൂൾ പ്രാർത്ഥനയും നടന്നു. ഷാഹിദ് ഖമർ വിശുദ്ധ ഖുറാൻ പാരായണം നിർവഹിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന മത്സരങ്ങളുടെ സമാപനവേളയിൽ ജാനകി സജികുമാർ സ്വാഗതം ആശംസിച്ചു. ആദ്യഘട്ടത്തിൽ ഡിസംബറിൽ ഇന്റർ സ്കൂൾ മത്സരങ്ങൾ നടന്നിരുന്നു. ഇന്റർ സ്കൂൾ മത്സരങ്ങളിൽ New Millennium School, Asian School, New Indian School, Bahrain Indian School, New Horizon School, Ibn Al Haitham Islamic School എന്നിവയുൾപ്പെടെ വിവിധ സി ബി എസ് ഇ സ്കൂളുകൾ ഇന്ത്യൻ സ്കൂളിനൊപ്പം പങ്കെടുത്തു. വിജയികളുടെ പേരുകൾ വകുപ്പ് മേധാവി ബാബു ഖാൻ പ്രഖ്യാപിച്ചു. രഞ്ജിനി മോഹൻ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. ഇഷാൻ മിസ്ട്രി നന്ദി പറഞ്ഞു.
I Y C C Bahrain Muharraq area committee പ്രതിവർഷം നടത്താറുള്ള നിറക്കൂട്ട് ചിത്രരചന കളറിംഗ് മത്സരം സീസൺ സിക്സ് മുഹറക് ലുലു ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ച് നടന്നു. ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥമാണ് പരിപാടി നടന്നത്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടായിരുന്നു മത്സരം. സബ് ജൂനിയർ വിഭാഗത്തിൽ ആദിഷ് എ രാകേഷ്, ആർദ്ര രാകേഷ്, മിൻഹ ഫാത്തിമ മജീദ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ജൂനിയർ വിഭാഗത്തിൽ നേഹ ജഗദീഷ്, തേജസ്വിനി നാഥ്, ശ്രീഹരി സന്തോഷ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്കും സീനിയർ വിഭാഗത്തിൽ ദേവന പ്രവീൺ, അനന്യ ഷെരീഫ് കുമാർ, ഗോപിക ഭാരതി രാജൻ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്കും അർഹരായി. ജീന നിയാസ്, നിജു ജോയ് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. സമ്മാനദാന ചടങ്ങ് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് മണികണ്ഠൻ ചന്ദ്രോത്ത് അധ്യക്ഷനായിരുന്നു. വിജയികൾക്ക് I Y C C Bahrain ദേശീയ ഏരിയ ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മുൻ ഭാരവാഹികൾ എന്നിവർ സമ്മാനവും സർട്ടിഫിക്കറ്റുകളും നൽകി. ഏരിയ സെക്രട്ടറി നൂർ മുഹമ്മദ് സ്വാഗതവും അൻഷാദ് റഹീം നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
നാടകത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച നാടകപ്രതിഭ ദിനേശ് കുറ്റിയിലിന്റെ അനുസ്മരണ പരിപാടി സ്മരണാഞ്ജലി എന്ന പേരിൽ പിറവി ക്രിയേഷൻസിന്റെ സംഘാടനത്തിൽ സൽമാനിയ സീറോ മലബാർ സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അനിൽ കരയാവട്ടത്ത് സ്വാഗതം പറഞ്ഞു. ദീപ ജയചന്ദ്രൻ, ഇന്ത്യൻ സ്കൂൾ മുൻ വൈസ് ചെയർമാനും വടകര സൗഹൃദവേദിയുടെ സ്ഥാപകനുമായ ആർ പവിത്രൻ, ബഹ്റൈൻ കേരളീയ സമാജം സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ, ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാൻ എബ്രഹാം ജോൺ, നാടകനടനും സംവിധായകനുമായ ബേബിക്കുട്ടൻ, എസ് വി ബഷീർ, സതീഷ് മുതലയിൽ, നാടകപ്രവർത്തകൻ സുരേഷ് വീരാച്ചേരി എന്നിവർ അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചു. നാടകഗാനങ്ങളും ദിനേശ് കുറ്റിയിൽ അനുസ്മരണ റേഡിയോ നാടക മത്സരത്തിൽ ശ്രദ്ധേയമായ മടക്കം എന്ന ശബ്ദനാടകം അവതരിപ്പിക്കുകയുണ്ടായി. ബബിന സുനിൽ അവതരണം നടത്തി. രഘുറാം കാട്ടൂർ നന്ദി പ്രകാശിപ്പിച്ചു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം ഡിസംബർ പതിമൂന്നിന് ബഹ്റിനിലെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച ഖുർആൻ വിജ്ഞാന പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. ഷിറിൻ മുഹമ്മദ് ഫൈസ്, ഹസ്ന പൊയ്യയിൽ, മുഹമ്മദ് മിൻഹാൻ പട്ല എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കെ പി ജാസ്മിൻ, നജ്ല അമീർ അലി, സൽവ അബ്ദുള്ള, സഫ്രത്ത് നഫ്സീൻ, നഫീസത്ത് മിസ്രിയ, നബീല ഷാജി, ഹുസൈന മുഹമ്മദ് ഹനീഫ് എന്നിവരാണ് ആദ്യ പത്ത് സ്ഥാനക്കാർ. പരീക്ഷാ കൺട്രോളർ ബിർഷാദ് അബ്ദുൾ ഗനി പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. Blood Donors Kerala Bahrain chapter Beats of ബഹ്റിനുമായി ചേർന്ന് സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറ്റി മുപ്പത് പേർ രക്തം നൽകിയ camp I C R F vice chairman Pankaj Nallur ഉദ്ഘാടനം ചെയ്തു. B D K chairman K T Saleem അധ്യക്ഷത വഹിച്ചു. ബീറ്റ്സ് ഓഫ് ബഹ്റിൻ കൺവീനേഴ്സ് പ്രവീൺ ആന്റണി സ്വാഗതവും ബെൻസിൻ തോമസ് നന്ദിയും രേഖപ്പെടുത്തി. റിജോ ചാക്കോ, റോജി ജോൺ എന്നിവർ ആശംസകൾ നേർന്നു. ബീറ്റ്സ് ഓഫ് ബഹ്റിൻ ഭാരവാഹികളായ ബിബിൻ P Babu, Melvin Thomas, B D K Bahrain general secretary Jibin Joy, treasurer Sabu Augustine, vice president Suresh Puthenvilayil, camp coordinators Nitin Srinivas, Dhanya Vinayan, Sunil Manavalappil എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി. അർബുദ രോഗികൾക്ക് കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി കൊഴിയുമ്പോൾ ഉപയോഗിക്കാനായി വിഗ് ഉണ്ടാക്കാൻ ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിക്ക് എറണാകുളം സ്വദേശിനി ദേവിക എം എം മുടി ദാനം ചെയ്തു. സഹോദരി ധന്യ വൈശാഖിനൊപ്പം ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിയിൽ എത്തി മുടി കൈമാറുകയായിരുന്നു. ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് ക്യാൻസർ കെയർ ഗ്രൂപ്പിനെ മൂന്ന് മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം ഒമ്പത് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. തികച്ചും സൗജന്യമായാണ് ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റി കുട്ടികളടക്കമുള്ള അർബുദ രോഗികൾക്ക് വിഗ് നൽകി വരുന്നത്. ഭാവഗായകൻ ജയചന്ദ്രന്റെ നിര്യാണത്തിൽ കണ്ണൂർ സർഗവേദി അനുശോചനം രേഖപ്പെടുത്തി. സർഗവേദി സൽമാബാദ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചേർന്ന യോഗത്തിൽ അജിത് കണ്ണൂർ, സുദേശ്, സന്തോഷ് കൊമ്പിലത്ത്, സുനിൽ, റോഷിൽ, ബിജിത്ത്, മനോജ്, ഉണ്ണികൃഷ്ണൻ, സനൽ, ഷൈജു, ശ്രീനേഷ്, അനീഷ് രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. ബേബി ഗണേഷ്, ഹേമന്ത് രത്നം എന്നിവർ ജയചന്ദ്രന്റെ പഴയകാല ഗാനങ്ങൾ ആലപിച്ചു.